pathanamthitta അടൂരിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന്റെ മുൻവശത്ത് തീപിടിച്ചു. പുക ഉയർന്നപ്പോൾ ഡ്രൈവർ കാർ നിർത്തിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. പച്ചില വെട്ടിയിട്ട് തീ അടിച്ചു കെടുത്തുകയായിരുന്നു. എഞ്ചിൻ ഭാഗത്തെ വയറിംഗ് ഇൻസുലേഷന് തീപിടിച്ചാണ് അപകടമുണ്ടായത്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, യാത്രക്കാർ സുരക്ഷിതരല്ലേ?
അതേ sujaya, യാത്രക്കാർ സുരക്ഷിതരാണ്. pathanamthitta Adoor ബൈപ്പാസിലാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. ആ കോട്ടയത്ത് നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഈ കാർ. ആ കാർ ഈ Adoor ബൈപ്പാസിലെത്തിയപ്പോൾ അതിന്റെ മുൻവശത്ത് നിന്നും ബോണറ്റിന്റെ ഭാഗത്ത് നിന്നും പുക ഉയരുന്നത് ഈ ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ സംശയം തോന്നിയ ഡ്രൈവർ ആ, റോഡിന്റെ ഒരു വശത്തേക്ക് കാർ മാറ്റിയിട്ടു. പിന്നീട് ആ ബോണറ്റ് തുറന്നപ്പോഴേക്കും ആ തീ കത്താൻ തുടങ്ങിയിരുന്നു. ആ, നോക്കിയപ്പോൾ ഇതിനുള്ളിൽ നിന്നും എഞ്ചിന്റെ ഭാഗത്തു നിന്നും വയറിംഗ് ഇൻസുലേഷൻ ആ ഭാഗത്താണ് തീ പിടിച്ചത്. ആ, ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചു എങ്കിൽ പോലും യാത്രക്കാർ പെട്ടെന്ന് അതിൽ അതിൽ യാത്രക്കാർ ഡ്രൈവർ കൂടാതെ മറ്റ് മൂന്ന് യാത്രക്കാർ കൂടി ഉണ്ടായിരുന്നു. അവർ റോഡരികിൽ നിന്നും ആ പച്ചിലയൊക്കെ പറിച്ചെടുത്ത് ആ, ഈ തീ അടിച്ചു കെടുത്തുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് യൂണിറ്റും എത്തി. പക്ഷേ ആ, ഫയർഫോഴ്സ് യൂണിറ്റ് എത്തുന്നതിന് മുമ്പ് തന്നെ ആ, ഈ യാത്രക്കാർ തന്നെ തീ അണച്ചിരുന്നു. ഏതായാലും വലിയൊരു അപകടമാണ് ഒഴിവായത്. sujaya.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്. അടൂരിലാണ് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചത്.